ശ്രദ്ധിക്കുക, ഒറ്റയ്ക്കുള്ള ഡ്രൈവിംഗ് പഠനം സുരക്ഷിതമല്ല.
ഡ്രൈവിംഗ് സ്കൂളിൻ്റെ സഹായത്തോടെ ലേണേഴ്സ് ലൈസൻസ് എടുത്തതിന് ശേഷം ഡ്രൈവിംഗ് പഠനം ആരംഭിക്കും.
നമ്മൾ ഒരു കാർ ഓടിക്കാൻ പഠിക്കുമ്പോൾ ഡ്രൈവിങ്ങിൽ ഏറ്റവും നിർബന്ധമായിട്ടും പഠിച്ചിരിക്കേണ്ട ഒന്നാണ് നമ്മുടെ വണ്ടി മിറർ നോക്കിക്കൊണ്ട് റിവേഴ്സ് എടുക്കുക, അല്ലെങ്കിൽ റിവേഴ്സിൽ വണ്ടി തിരിക്കുക എന്നുള്ളത്. എന്നാൽ ഒരുപാട് പേർക്ക് വാഹനം പഠിക്കുന്നവർക്ക് ഇതെങ്ങനെ കറക്റ്റായിട്ട് ചെയ്യണമെന്നുള്ളൊരു ഐഡിയ ഇല്ല. എന്നാൽ ഇത് നമ്മൾ പഠിച്ചില്ലെങ്കിൽ നമ്മൾ ചില സാഹചര്യങ്ങളിൽ വണ്ടിയായിട്ട് ചെന്ന് പെട്ടുപോകാനായിട്ടുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ട് ഇന്നത്തെ ഒരു വീഡിയോയിൽ ഞാൻ നിങ്ങളെ കാണിച്ചു തരുന്നത് ഒരു വാഹനം മിറർ നോക്കിക്കൊണ്ട് എങ്ങനെ റിവേഴ്സ് എടുക്കാം, റിവേഴ്സിൽ ഒരു വണ്ടി തിരിക്കാം. ഞാൻ Goodson kattappana. എല്ലാവർക്കും നമ്മുടെ ചാനലിലേക്ക് വീണ്ടും സ്വാഗതം. ഇന്നത്തെ ഒരു വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെട്ടെങ്കിൽ ഈ ഒരു വീഡിയോ നിങ്ങൾ ഡ്രൈവിംഗ് പഠിക്കുന്നവരുണ്ടെങ്കിൽ അവർക്കൊന്ന് ഷെയർ ചെയ്യണം. ഒപ്പം തന്നെ നിങ്ങൾ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ഇടുകയാണെങ്കിൽ ഇത്തരത്തിലുള്ള വീഡിയോകൾ നിങ്ങൾക്ക് നമ്മുടെ driving tips ചാനലിലൂടെ കാണാനായിട്ട് സാധിക്കുന്നതാണ്. നിങ്ങൾ വണ്ടി റിവേഴ്സ് എടുക്കുമ്പോൾ ഒരുപാട് പേർക്കുള്ള ഒരു പ്രശ്നമാണ് വണ്ടിയുടെ ബാക്ക് സൈഡ് തട്ടുമോ, മിറർ നോക്കുന്ന സമയത്ത് കറക്റ്റായിട്ടുള്ള ഒരു ജഡ്ജ്മെൻറ്റ് കിട്ടത്തില്ല. ചിലപ്പോൾ കുഴിയിലേക്ക് വണ്ടി പോകുന്നത് പോലെ വരും, അല്ലെങ്കിൽ സൈഡിൽ എന്തെങ്കിലും കല്ലോ മതിലോ ഉണ്ടെങ്കിൽ അങ്ങോട്ട് വണ്ടി പോയി ഇടിക്കുമോ എന്നുള്ളൊരു പേടി വരും. അപ്പോൾ ഇവിടെ നമുക്ക് കറക്റ്റായിട്ട് നമ്മളുടെ വാഹനത്തിൻ്റെ ബാക്ക് സൈഡ് നമുക്ക് ജഡ്ജ് ചെയ്യണം. അതുപോലെ തന്നെ സൈഡിലുള്ള ആ ഒബ്ജക്റ്റുകളുമായിട്ട്, പ്രത്യേകിച്ച് മതിലായിരിക്കാം, അല്ലെങ്കിൽ കല്ലായിരിക്കാം, അല്ലെങ്കിൽ കുഴിയായിരിക്കാം, അവിടമായിട്ട് നമുക്കൊരു സ്പേസ് ഇടണം. അവിടെ സ്പേസ് ഇടണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ എങ്ങനെ മിറർ നോക്കണമെന്നുള്ളത് ഞാൻ നിങ്ങളെ ആദ്യം ഒന്ന് കാണിച്ചു തരാം. ഇതിന് നിങ്ങൾ ഇവിടെ നോക്കിക്കേ, ഈ ഒരു ഭാഗത്ത് എൻ്റെ വണ്ടി റോഡ് സൈഡിൽ ഒതുക്കി നിർത്തിയേക്കാണ്. ഇവിടെ നിർത്തിയ സമയത്ത് നിങ്ങൾ നോക്കുക, ഈ ഒരു ഭാഗത്ത് നമുക്കൊരു വൈറ്റ് ലൈൻ കാണാം. നിങ്ങൾ നോക്കി, ഒരു വൈറ്റ് ലൈൻ വന്നേക്കുന്നുണ്ടോ? ഈ വൈറ്റ് ലൈനിൽ നിന്ന് നമ്മളൊരു ഗ്യാപ്പ് ഇട്ടാണ് നമ്മുടെ വാഹനത്തെ ഇവിടെ നിർത്തിയേക്കുന്നത്. നിങ്ങൾ നോക്കുക, കണ്ടോ? അപ്പോൾ ഇവിടെ ഞാൻ മിറർ സെറ്റ് ചെയ്തേക്കുന്നത് നോക്കിക്കേ, അതായത് ഒരു കുറച്ച് ഏരിയ, ഏകദേശം ഒരു 20-25% ഏരിയ മാത്രമേ എൻ്റെ വണ്ടിയുടെ ബോഡി ഏരിയ എനിക്ക് കാണാനായിട്ട് കഴിയത്തുള്ളൂ. ബാക്കി വൈഡായിട്ടുള്ള ഒരു ഏരിയ എനിക്ക് ഈ റോഡ്, ഈ ബാക്കിൽ കിടക്കുന്ന വാഹനങ്ങൾ, ഈ വൈഡ് ലൈൻ ഒക്കെ കാണാൻ കഴിയും. അപ്പോൾ ഈ പരുവത്തിന് വേണം നിങ്ങൾ മിറർ അഡ്ജസ്റ്റ് ചെയ്യാൻ. അതായത് വണ്ടിയുടെ ഒരു ബോഡി ഭാഗം ഇത്രയും കണ്ടാൽ മതി, ബാക്കി ഏരിയ ഈ ഒരു രീതി കാണണം. ഇങ്ങനെ കണ്ടു കഴിഞ്ഞാലുള്ള ഒരു ഗുണമെന്ന് പറയുന്നത്, നിങ്ങൾ സൈഡിൽ കാണുന്ന മതിൽ അല്ലെങ്കിൽ കല്ലൊക്കെ ആണെന്നുണ്ടെങ്കിൽ ഇത്രയും സ്പേസ് ഇട്ട് നിൽക്കാനായിട്ട് ശ്രമിക്കണം. മനസ്സിലായോ? അപ്പം നമ്മൾ മിററിലൂടെ നോക്കുന്ന സമയത്ത് ഈ ഒരു സ്പേസ് സൈഡിലുള്ള കല്ല് മതിലുമായിട്ട് ഇടാനായിട്ട് നിങ്ങൾ ആദ്യം തന്നെ നോക്കുക. അത് റിവേഴ്സ് എടുക്കുന്നതിനനുസരിച്ച് നിങ്ങളുടെ നോട്ടം ഇങ്ങനെ റൈറ്റ് മിററിലേക്കും അതുപോലെ തന്നെ ലെഫ്റ്റ് മിററിലേക്കും പോവുക. ഇവിടെ നിങ്ങൾ നോക്കിയാൽ ലെഫ്റ്റ് സൈഡിലെ മിറർ നോക്കിക്കേ, ലെഫ്റ്റ് സൈഡിലെ മിററിലൂടെ എനിക്ക് വണ്ടിയുടെ ബാക്ക് സൈഡിലെ ആ ഏരിയ പൂർണ്ണമായിട്ട് എനിക്ക് കാണാനായിട്ട് കഴിയും. അതായത് വണ്ടിയുടെ ആ സൈഡ് വശം, ബാക്ക് സൈഡിലെ ആ ഡോറിൻ്റെ ആ ഭാഗം കാണാം. ഒപ്പം തന്നെ നിങ്ങൾ നോക്കിക്കേ, ആ റോഡിൻ്റെ ഏരിയ എനിക്ക് കുറച്ച് കാണാം, ബാക്കി പുല്ല് നിൽക്കുന്ന ആ ഏരിയ എനിക്ക് കറക്റ്റായിട്ട് കാണാനായിട്ട് കഴിയും. അപ്പോൾ ഈ ഗ്യാപ്പ് നമ്മൾ റിവേഴ്സ് എടുക്കുന്ന സമയത്ത് ലെഫ്റ്റ് മിററിലും റൈറ്റ് മിററിലും ഇടാനായിട്ട് ശ്രമിക്കണം. ഇനി ഒപ്പം തന്നെ റിവേഴ്സ് എടുക്കുമ്പോൾ എന്ത് ചെയ്യണം, ഇടയ്ക്കിടയ്ക്ക് നമ്മൾ എന്ത് ചെയ്യണം, ഈ സെൻറ്റർ മിറർ നോക്കുക. ഇപ്പോൾ പുറകെ കിടക്കുന്ന വണ്ടി എനിക്ക് കാണാം. ഞാനിപ്പോൾ എൻ്റെ വണ്ടി സ്റ്റാർട്ട് ചെയ്തു, ബ്രേക്കിലും ക്ലച്ചിലും എൻ്റെ കാലുണ്ട്. ഞാനിത് റിവേഴ്സ് ഗിയറിലേക്ക് ചേർത്തിടുകയാണ്. ഇപ്പം നിങ്ങൾ നോക്കുക, എൻ്റെ വണ്ടിയുടെ സ്റ്റിയറിംഗ് എന്ന് പറയുന്നത് ശരിക്കും പറഞ്ഞാൽ ഇപ്പോൾ സ്ട്രെയിറ്റ് ആയിട്ടാണ് നിൽക്കുന്നത്.
ഓക്കെ, അതുകൊണ്ട് തന്നെ റിവേഴ്സ് എടുക്കുമ്പോൾ എന്ത് ചെയ്യും, വണ്ടി നേരെ പോകാനായിട്ടുള്ള സാധ്യതയാണ് ഉള്ളത്. അതുകൊണ്ട് ഞാൻ എന്ത് ചെയ്യുന്നു, എൻ്റെ വണ്ടിയുടെ ലെഫ്റ്റ് മിറർ നോക്കുകയാണ്. ലെഫ്റ്റ് മിറർ നോക്കുമ്പോൾ അത്യാവശ്യം നല്ല രീതിയിലുള്ള ആ ഗ്യാപ്പ് നമുക്ക് അവിടെ കാണാം. ആ ഫുട്പാത്തിൻ്റെ ഏരിയയും അതുപോലെ തന്നെ നമുക്ക് ആ സൈഡിലുള്ള ചെറിയ ഒബ്ജക്റ്റുകളെ കാണാം. അപ്പോൾ നമ്മുടെ വണ്ടിയുടെ ഇടത്തെ സൈഡിലെ ബാക്ക് ക്ലിയർ ആയെന്ന് എനിക്ക് മനസ്സിലാവുന്നുണ്ട്. ഇനി ഇവിടെ ഞാൻ വലത്തെ സൈഡ് നോക്കുകയാണ്. വലത്തെ സൈഡും അത്യാവശ്യം ഈ ലൈൻ വിട്ടാണ് നിൽക്കുന്നത്. ഇനി ഞാൻ നേരെ വാഹനം റിവേഴ്സ് എടുത്തു കഴിഞ്ഞാൽ നിങ്ങൾ നോക്കിക്കേ, എൻ്റെ വണ്ടി ഒരു കാരണവശാലും ഇതേ ലെഫ്റ്റ് റൈറ്റ് മിറർ നോക്കുക, കണ്ടോ, ഒരു കാരണവശാലും എൻ്റെ വണ്ടിയുടെ ബാക്ക് ഇതേ ആ വൈറ്റ് ലൈനിൽ കയറത്തില്ല. അല്ലെ, നിങ്ങൾ നോക്കുക, വൈറ്റ് ലൈനിൽ കയറുന്നുണ്ടോ നോക്കിക്കേ, കണ്ടോ, റൈറ്റ് സൈഡിലെ മിറർ നോക്കുക, കണ്ടോ, വൈറ്റ് ലൈനിൽ കയറാതെ എൻ്റെ വണ്ടിയുടെ ബാക്ക് പ്രോപ്പറായിട്ട് ഇതേ പോയിക്കൊണ്ടിരിക്കുകയാണ്. ഈ സമയത്ത് തന്നെ ഞാൻ എന്ത് ചെയ്യുന്നു, ലെഫ്റ്റ് മിററും കൂടെ നോക്കുകയാണ്. നിങ്ങൾ നോക്കിയേ, ലെഫ്റ്റ് മിററും നോക്കിക്കൊണ്ട് എൻ്റെ വണ്ടി നേരെ ബാക്കിലേക്ക് എടുക്കുകയാണ്. ഇനി ഞാൻ ഇവിടുന്ന് വാഹനം എടുക്കുന്ന സമയത്ത് കുറച്ചെങ്കിലും സ്റ്റിയറിംഗ് ഇടത്തെ സൈഡിലേക്ക് ഞാൻ തിരിച്ചു കൊടുത്തു കഴിഞ്ഞാൽ എന്ത് ചെയ്യും, എൻ്റെ വണ്ടിയുടെ ബാക്ക് സൈഡ് ഇടത്തെ സൈഡിലേക്ക് പോകും. അതുപോലെ തന്നെ ഞാൻ വലത്തെ സൈഡിലേക്കാണ് സ്റ്റിയറിംഗ് തിരിക്കുന്നതെങ്കിൽ വണ്ടിയുടെ ബാക്ക് എന്ത് ചെയ്യും, ഈ വൈറ്റ് ലൈൻ വിട്ടിട്ട് വെളിയിലേക്ക് പോകാനായിട്ടുള്ള സാധ്യതയാണുള്ളത്. ഇനി നമുക്ക് കുറച്ച് മുന്നോട്ട് പോയിട്ട് നമ്മുടെ വണ്ടി റിവേഴ്സിൽ തിരിക്കാനായിട്ടുള്ള സ്പേസ് നോക്കിയിട്ട് നമുക്ക് വണ്ടിയുടെ ബാക്ക് കയറ്റി നമുക്ക് തിരിക്കാം. മിറർ നോക്കി എങ്ങനെ തിരിക്കാമെന്നുള്ളത് ഞാൻ നിങ്ങളെ ഒന്ന് കാണിച്ചു തരാം. നിങ്ങൾക്കിത് വളരെ ഈസി ആയിട്ട് തന്നെ ചെയ്യാനായിട്ട് കഴിയും. നിങ്ങൾ ഒരുപാട് ഈ ഒരു കാര്യം ചെയ്യാനായിട്ട് എനിക്ക് ബുദ്ധിമുട്ടുണ്ട് അങ്ങനെ ചിന്തിക്കേണ്ട ആവശ്യമില്ല. നമുക്കൊരു ഐഡിയ കിട്ടിക്കഴിഞ്ഞാൽ വളരെ സിമ്പിളായിട്ട് തന്നെ ചെയ്യാനായിട്ട് കഴിയും. അതിന് പ്രധാനമായിട്ടും നിങ്ങൾ ചെയ്യേണ്ട ഒരു കാര്യമെന്ന് പറയുന്നത് ഈ മിററിൻ്റെ കാര്യത്തിൽ ഒരു കറക്റ്റായിട്ടുള്ള ഒരു ശ്രദ്ധ നിങ്ങൾക്ക് ലഭിച്ചാൽ മതി. ആ റിവേഴ്സ് എടുക്കുന്ന സമയത്ത് നമ്മൾ മുൻവശം നോക്കുന്നത് പോലെ തന്നെ എന്ത് ചെയ്യണം, ഈ മിററും കൂടെ കറക്റ്റായിട്ട് നിങ്ങളൊന്ന് ശ്രദ്ധിക്കാനായിട്ട് ശ്രമിക്കുക. ഓക്കെ, ഇപ്പം ഞാൻ ഇവിടെ തന്നെ അതിനൊരു ഉദാഹരണം കാണിച്ചു തരാം. എൻ്റെ വണ്ടി ഇത് ലെഫ്റ്റ് സൈഡ് പരമാവധി വന്നു. ഓക്കെ, ഇനി എനിക്കിവിടെ വാഹനം റിവേഴ്സ് എടുക്കണം. നിങ്ങൾ നോക്കുകയെ. അപ്പോൾ ഇവിടെ റിവേഴ്സ് എടുക്കുമ്പോൾ എനിക്ക് ഇവിടെ ചലഞ്ചിങ് ആയിട്ടുള്ള ചില കാര്യങ്ങളുണ്ട്. ഞാൻ നിങ്ങളെ അതൊന്ന് കാണിച്ചു തരാം. ഒന്ന്, നമ്മൾ ഇവിടെ നോക്കുന്ന സമയത്ത് ഈ ഒരു ഭാഗമൊക്കെ ക്ലിയർ ആണ്. എന്നാൽ ഇത് ഇവിടെ ഒരു രണ്ട് വണ്ടികൾ കിടപ്പുണ്ട്. അപ്പോൾ ഈ വണ്ടിയെ തട്ടാതിരിക്കണം. എന്നാൽ ഈ ഒരു ഭാഗത്ത് അത്യാവശ്യം സ്പേസ് ഉണ്ട്. നിങ്ങൾ നോക്കിക്കേ. അപ്പോൾ അങ്ങോട്ടാണ് എൻ്റെ വാഹനം എനിക്ക് റിവേഴ്സ് എടുക്കേണ്ടത്. അപ്പോൾ ഞാനിവിടെ ഇപ്പോൾ ആദ്യം ചെയ്യാൻ പോകുന്ന ഒരു കാര്യമെന്ന് പറയുന്നത്, ഈ ഒരു ഭാഗമെല്ലാം ക്ലിയർ ആണ്. ഇവിടെ നമുക്ക് വണ്ടി കയറാനായിട്ടുള്ള സ്പേസും ഉണ്ട്. അതുകൊണ്ട് തന്നെ എൻ്റെ വണ്ടിയുടെ സ്റ്റിയറിംഗ് വീല് ഞാൻ ഇടത്തെ സൈഡിലേക്ക് തിരിക്കുകയാണ്. കാരണം ഇടത്തെ സൈഡിലേക്ക് തിരിച്ചാലേ എൻ്റെ വണ്ടി ഇടത്തെ സൈഡിലേക്ക്, അതായത് ഈ ഒരു സൈഡിലേക്ക് വണ്ടിയുടെ ബാക്ക് കയറത്തുള്ളൂ. അതുകൊണ്ട് ഞാൻ എന്ത് ചെയ്യുന്നു, ഇടത്തെ സൈഡിലേക്ക് സ്റ്റിയറിംഗ് ഇതേ പൂർണ്ണമായിട്ട് തിരിച്ചു കൊടുക്കുന്നു. നോക്കുക. എന്നിട്ട് നമ്മൾ അടുത്ത ചെയ്യാൻ പോകുന്ന ഒരു സ്റ്റെപ്പ് എന്ന് പറയുന്നത്, നമ്മൾ കൃത്യമായിട്ടും റിവേഴ്സ് ഗിയറിലേക്ക് ചേർത്തിടുന്നു. നിങ്ങൾ നോക്കുക, റിവേഴ്സ് ഗിയറിലേക്ക് കറക്റ്റായിട്ട് ഇടുന്നു. ഹാൻഡ് ബ്രേക്ക് ഓഫ് ചെയ്തിട്ടുണ്ട്. ഇനി അടുത്ത ചെയ്യാൻ പോകുന്ന സ്റ്റെപ്പ് എന്ന് പറയുന്നത്, ഇപ്പോൾ ഇടത്തെ സൈഡിലേക്ക് ഞാൻ പൂർണ്ണമായിട്ട് സ്റ്റിയറിംഗ് തിരിച്ചല്ലോ. എന്നിട്ട് ഞാൻ എൻ്റെ റൈറ്റ് മിററും ലെഫ്റ്റ് മിററും ജസ്റ്റ് ഒന്ന് നോക്കുകയാണ്. ദേ റൈറ്റ് സൈഡിലെ മിററിലൂടെ നോക്കുന്ന സമയത്ത് ഈ ഒരു ഭാഗം ഓക്കെയാണ്. ലെഫ്റ്റ് സൈഡിലെ മിററിലൂടെ ഞാൻ ഇവിടെ നോക്കുന്നു, എന്തെങ്കിലും ഒബ്ജക്റ്റുകൾ ഉണ്ടോ എന്ന് കറക്റ്റായിട്ട് നോക്കി മനസ്സിലാകുന്നു. ഒബ്ജക്റ്റുകളൊന്നും ഇല്ലാന്ന് എനിക്കൊരു ഐഡിയ എനിക്ക് ലഭിച്ചു. ലഭിച്ചു കഴിഞ്ഞാൽ ഞാൻ ഇനി അടുത്ത് ചെയ്യാൻ പോകുന്ന ഒരു കാര്യമെന്ന് പറയുന്നത്, ജസ്റ്റ് വണ്ടി ബാക്കിലേക്ക് എടുക്കാൻ പോവാണ്. ഇത് നിങ്ങൾ നോക്കുക, ഹാഫ് ക്ലച്ചിൻ്റെ പോയിന്റിലേക്ക് ആദ്യം വരുന്നു. എന്നിട്ട് പതിയെ ആക്സിലറേഷൻ കൊടുത്ത് എൻ്റെ വണ്ടിയുടെ ബാക്ക് ഈ ഒരു ഭാഗത്തേക്ക് കയറുകയാണ്. ഇങ്ങനെ കയറുന്ന സമയത്ത് തന്നെ ഞാൻ റൈറ്റ് മിറർ നോക്കുന്നുണ്ട്, ഇവിടുന്ന് എന്തെങ്കിലും വണ്ടി വരുന്നുണ്ടോ ഇതേ നോക്കി ഞാനിവിടെ എടുക്കുന്നു. അപ്പോൾ വലിയ പ്രശ്നമില്ലാത്ത രീതിയിൽ എൻ്റെ വണ്ടിയുടെ ബാക്ക് ഇതേ റൈറ്റ് സൈഡ് ഈ ഒരു ഭാഗം നോക്കുന്നു, ലെഫ്റ്റ് സൈഡ് ഇവിടെ നോക്കിക്കൊണ്ട് ഇതേ എൻ്റെ വണ്ടി നേരെ ബാക്കിലേക്ക് കയറുകയാണ്. നിങ്ങൾ നോക്കുക. അപ്പോൾ ഈ സമയത്ത് നമ്മുടെ വണ്ടിയുടെ മുൻവശം കണ്ടോ, തിരിഞ്ഞ് തിരിഞ്ഞ് പ്രോപ്പറായിട്ട് വന്നു. പൂർണ്ണമായിട്ട് ഞാൻ ഓടിച്ചു കൊടുത്ത് ഇതേ നേരെ വണ്ടി ബാക്കിലേക്ക് കയറുന്നു. ഒപ്പം തന്നെ എന്ത് ചെയ്യുന്നു, സെൻറ്റർ, ഒപ്പം തന്നെ ഞാൻ എന്ത് ചെയ്യുന്നു, ഒപ്പം തന്നെ ഞാൻ സെൻറ്റർ മിററും കൂടെ നോക്കിക്കൊണ്ട് എൻ്റെ വാഹനം നേരെ ബാക്കിലേക്ക് എടുക്കുകയാണ്. കാരണം പുറകിൽ ഒരു ഒബ്ജക്റ്റും ഇല്ലയെന്ന് മനസ്സിലാക്കി റൈറ്റ് സൈഡിലെ മിറർ നോക്കിക്കൊണ്ട് ഇത് ഇവിടെ കയറി ലെഫ്റ്റ് സൈഡിലെ മിറർ നോക്കി. ഇപ്പം നിങ്ങൾ നോക്കി, ഇനി നമുക്കിവിടെ എന്തെങ്കിലും ഒബ്ജക്റ്റുകൾ ഉണ്ടോ എന്നത് ഈ മിററിലൂടെ അറിയാം. നോക്കുക, ഇവിടെ കിടക്കുന്ന ആ വണ്ടിയുമായിട്ട് നല്ല ഗ്യാപ്പാണ്. ഒരിക്കലും അപ്പം നമ്മുടെ വണ്ടി ഈ ഒരു ഭാഗത്ത് ഇടിക്കുമോ? ഒരിക്കലും ഇടിക്കത്തില്ല. അപ്പോൾ സൈഡിൽ ഉള്ള ഒബ്ജക്റ്റുകളെ തട്ടാതിരിക്കാനായിട്ട് മിറർ ഇങ്ങനെ നോക്കണം. ഇപ്പോൾ ലെഫ്റ്റ് മിറർ ഇങ്ങനെ നോക്കി. ഇനി അതുപോലെ തന്നെ റൈറ്റ് സൈഡിലെ മിറർ നോക്കുക. ദേ ഇവിടെയുള്ള ഇനി ഒരു ഒബ്ജക്റ്റ് അല്ലെങ്കിൽ നമ്മുടെ വണ്ടി വെളിയിൽ പോകാൻ സാധ്യതയുള്ളത് ഇത്രയും ഗ്യാപ്പിലാണ്, ഒരിക്കലും പോകത്തില്ല. അത് നമുക്കിവിടെ റൈറ്റ് സൈഡിലെ മിററിലൂടെ മനസ്സിലാക്കാനായിട്ട് കഴിയും. അപ്പോൾ ഇങ്ങനെ വണ്ടി നേരെ റിവേഴ്സ് കയറ്റുക. ഇപ്പോൾ നമ്മുടെ വണ്ടി നേരെ റോഡിൽ സ്ട്രെയിറ്റ് ആണ് കിടക്കുന്നത്. ഇനി നമുക്ക് ജസ്റ്റ് വണ്ടിയുടെ ടയർ നേരെയാക്കി ഫസ്റ്റ് ഗിയർ കൊടുത്ത് ഇവിടുന്ന് നമുക്ക് റൈറ്റ് ടേൺ എടുത്ത് വണ്ടി പോകാനായിട്ട് സാധിക്കും. വീണ്ടും ഞാൻ ഫസ്റ്റ് ഗിയർ കൊടുക്കുന്നു. എന്നിട്ട് എന്ത് ചെയ്യുന്നു, സ്റ്റിയറിംഗ് നേരെയാക്കി കൊടുക്കുകയാണ്. ഇപ്പോൾ ഇടത്തെ സൈഡിലേക്ക് പൂർണ്ണമായിട്ട് ഒടിച്ച് പിടിച്ച സ്റ്റിയറിങ്ങിനെ ഒരു അര റൗണ്ട് ഞാൻ റൊട്ടേറ്റ് ചെയ്യുന്നു. ഓക്കെ, ഇപ്പോൾ ഒരു അര റൗണ്ട് റൊട്ടേറ്റ് ചെയ്തു. ഇത് സ്റ്റിയറിംഗ് വീല് കറക്റ്റാക്കി വീണ്ടും ഒരു റൗണ്ടും കൂടെ റൊട്ടേറ്റ് ചെയ്ത് കഴിഞ്ഞാൽ എൻ്റെ വണ്ടിയുടെ സ്റ്റിയറിംഗ് അല്ലെങ്കിൽ ടയർ നേരെയായി. അപ്പോൾ നേരെയാണെന്ന് ഉറപ്പ് വരുത്താനായിട്ട് ജസ്റ്റ് ബ്രേക്ക് ചെയ്യാനൊന്ന് അയച്ചാൽ മതി. ഇതേ ബ്രേക്ക് ചെയ്യാൻ അയച്ചപ്പോൾ എൻ്റെ വണ്ടി നേരെ മുന്നോട്ട് ഉരുണ്ടു പോകുന്നുണ്ട്. അപ്പോൾ അതിനർത്ഥം എൻ്റെ വണ്ടിയുടെ ടയർ അല്ലെങ്കിൽ സ്റ്റിയറിംഗ് സ്ട്രെയിറ്റ് ആണെന്നാണ്. ഇനി ഞാൻ ഇവിടുന്ന് റൈറ്റ് സൈഡിലേക്കുള്ള ഇൻഡിക്കേറ്റർ ഇടുന്നു. എന്നിട്ട് നമ്മൾ റോഡിലേക്ക് എടുക്കുകയാണ്. നിങ്ങൾ നോക്കുക, ഫസ്റ്റ് ബ്രേക്ക് കാലുണ്ട്, ക്ലച്ചേലുണ്ട്. പ്രോപ്പറായിട്ട് ദേ ഹാഫ് ക്ലച്ചിൻ്റെ പോയിന്റിലേക്ക് മെല്ലെ വരുന്നു. പതിയെ ആക്സിലറേഷൻ കൊടുത്തുകൊണ്ട് ക്ലച്ച് ചെയ്യാൻ അയച്ച് ദേ വണ്ടി മെല്ലെ റോഡിലേക്ക് എടുത്തു കണ്ടോ. അപ്പോൾ ഇത്തരത്തിൽ തന്നെ നിങ്ങൾ ഇടതും വലതും വണ്ടി റിവേഴ്സ് എടുക്കുന്ന സമയത്ത് മിറർ ഇങ്ങനെ നോക്കി എടുത്തു കഴിഞ്ഞാൽ നിങ്ങൾക്ക് കറക്റ്റായിട്ട് എടുക്കാനായിട്ട് കഴിയും. അപ്പോൾ ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ട പോയിന്റ് എന്ന് പറയുന്നത് നിങ്ങളുടെ വണ്ടിയുടെ ബോഡി ഭാഗം ഒരു 20-25% കാണണം. ബാക്കി വൈഡായിട്ടുള്ള റോഡും ഭാഗങ്ങളും കാണാവുന്ന രീതിയിൽ ലെഫ്റ്റ് റൈറ്റ് മിറർ നിങ്ങൾ കറക്റ്റായിട്ട് അഡ്ജസ്റ്റ് ചെയ്ത് വെക്കുക. എന്നിട്ട് നിങ്ങൾ വാഹനം റിവേഴ്സ് എടുക്കുന്ന സമയത്ത് ഇടത്തോട്ടാണ് നിങ്ങളുടെ വണ്ടിയുടെ ബാക്ക് പോകണമെന്നുണ്ടെങ്കിൽ സ്റ്റിയറിംഗ് ഇടത്തെ സൈഡിലേക്ക് തിരിച്ചു കൊടുത്താൽ മതി. ഇപ്പോൾ ഇവിടുന്ന് എൻ്റെ വണ്ടിയുടെ ബാക്ക് ഇങ്ങോട്ട് പോകണം. ഇവിടെ നിർത്തിയിട്ട് സ്റ്റിയറിംഗ് ഇടത്തെ സൈഡിലേക്ക് തിരിച്ചു കൊടുത്തു കഴിഞ്ഞാൽ എൻ്റെ വണ്ടിയുടെ ബാക്ക് ഇടത്തെ സൈഡിലേക്ക് പോകും. ഇനി ഇവിടെ നിർത്തിയിട്ട് എൻ്റെ വണ്ടിയുടെ ബാക്ക് വലത്തോട്ടാണ് പോകേണ്ടത്. വലത്തെ സൈഡിലേക്കുള്ള ഒരു സ്പേസിലേക്കാണെന്നുണ്ടെങ്കിൽ എന്ത് ചെയ്യണം? വണ്ടി നിർത്തുക, വലത്തെ സൈഡിലേക്ക് സ്റ്റിയറിംഗ് തിരിച്ചു കൊടുക്കുക, റിവേഴ്സ് ഗിയർ കൊടുക്കുക, പതിയെ വാഹനത്തെ എടുക്കാനായിട്ട് ശ്രമിക്കുക. അപ്പോൾ സൈഡിലുള്ള ഒബ്ജക്റ്റുകളെ കാണാനായിട്ട് എന്ത് ചെയ്യണം? ഞാൻ പറഞ്ഞ രീതിയിൽ മിറർ അഡ്ജസ്റ്റ് ചെയ്തിട്ട് വണ്ടി എടുത്തു നോക്കുക. നിങ്ങൾക്ക് തീർച്ചയായിട്ടും ഉപകാരപ്പെടും. അതുപോലെ തന്നെ നമ്മുടെ വീഡിയോ കാണുന്നവരുടെ ശ്രദ്ധയ്ക്ക് ഒരു കാര്യം ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാം. നിങ്ങൾ ഒരുപാട് പേര് കമൻറ്റ് ബോക്സിൽ എന്നോട് ഒരുപാട് സംശയങ്ങൾ ചോദിക്കുന്നുണ്ട്. ആ സംശയങ്ങൾക്കൊക്കെയുള്ള മറുപടികൾ ഞാൻ ഓൾറെഡി ഒരുപാട് വീഡിയോകൾ നമ്മുടെ ചാനലിൽ ചെയ്തിട്ടിട്ടുണ്ട്. ഇപ്പോൾ ഏകദേശം 1000-ലധികം വീഡിയോകൾ നമ്മുടെ ചാനലിലുണ്ട്. ഏകദേശം ഒരു 5-6 കൊല്ലമായിട്ട് ഞാൻ ഈ ഡ്രൈവിംഗ് ടിപ്സിൻ്റെ വീഡിയോകൾ നമ്മുടെ ചാനലിൽ ചെയ്യുന്നുണ്ട്. അപ്പം നിങ്ങൾ ചോദിക്കുന്ന ഒട്ടുമിക്ക സംശയങ്ങളും എൻ്റെ ചാനലിൽ വീഡിയോകളായിട്ടുണ്ട്. നിങ്ങളുടെ സംശയം എന്താണോ അത് ഒന്ന് സെർച്ച് ചെയ്യുക. ഒപ്പം Goodson kattappana എന്ന പേരും കൂടെ കൂട്ടത്തിൽ സെർച്ച് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾ ചോദിക്കുന്ന സംശയങ്ങൾക്കുള്ള മറുപടികൾ നമ്മുടെ ചാനലിലൂടെ വീഡിയോകളിലായിട്ട് കാണാം. അല്ലെങ്കിൽ നിങ്ങൾ ചാനലിൽ കയറിയിട്ട് സെർച്ച് ചെയ്ത് നോക്കണം. Goodson kattappana എന്ന് പറയുന്ന എൻ്റെ യൂട്യൂബ് ചാനലിൽ കയറുക, വീഡിയോസ് എടുക്കുക. എന്നിട്ട് അവിടെ നിങ്ങൾ ഓൾഡ് വീഡിയോ നോക്കാനായിട്ട് നിങ്ങൾക്ക് ഓപ്ഷനുണ്ട്. ആ ഓൾഡിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് പഴയ വീഡിയോകൾ കാണാം. അതുപോലെ തന്നെ മോസ്റ്റ് പോപ്പുലർ കൊടുത്തു കഴിഞ്ഞാൽ പോപ്പുലറായിട്ട് നിൽക്കുന്ന എൻ്റെ വീഡിയോകൾ ഏതൊക്കെയാണ് അത് നിങ്ങൾക്ക് കാണാനായിട്ട് കഴിയും. അപ്പോൾ ഇന്നത്തെ ഒരു വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെട്ടെങ്കിൽ മറ്റുള്ളവർക്കൊന്ന് ഷെയർ ചെയ്യുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ടേക്കുക. വീണ്ടും അടുത്തൊരു വീഡിയോയുമായിട്ട് നാളെ കാണാം. ഓക്കെ.